നമസ്കാരം. afganistan ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുടെ india സന്ദർശനം തുടങ്ങിയതോടെയാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചത്. മുത്താഖി ഡൽഹിയിലുള്ള വേളയിലാണ് തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനെ ലക്ഷ്യമാക്കി പാക് സേന കാബൂളിലും ഗോസ്തിലും ജലാലാബാദിലും ആക്രമണം നടത്തിയത്. അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന പാകിസ്ഥാന്റെ ആരോപണങ്ങൾ അസംബന്ധമെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് afganistan പ്രതിരോധ മന്ത്രി മുഹമ്മദ് യാക്കൂബ് മുജാഹിദ്. ഈ ആരോപണം തീർത്തും അടിസ്ഥാനമില്ലാത്തതും അസംബന്ധവും അസ്വീകാര്യവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയത്. സംഘർഷങ്ങൾക്കെല്ലാം പിന്നിൽ ഇന്ത്യയാണെന്നായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ ഇതിന് ചുട്ട മറുപടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും രംഗത്ത് വന്നത്. തങ്ങളുടെ വിദേശ ബന്ധങ്ങൾ സ്വതന്ത്രമായി നിലനിർത്തുന്ന രീതിയാണുള്ളതെന്നും തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾക്ക് അനുസൃതമായി ഇന്ത്യയുമായുള്ള ബന്ധം ശക്തമാക്കുമെന്നും afganistan വ്യക്തമാക്കുകയും ചെയ്തു. തങ്ങളുടെ മണ്ണ് മറ്റൊരു രാജ്യത്തിനെതിരെയും ഉപയോഗിക്കുന്ന നയമില്ലെന്നും ഇത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാർ പാലിക്കാത്ത പാകിസ്ഥാന്റെ നടപടികളെ മന്ത്രി വിമർശിച്ചു. പാകിസ്ഥാൻ ഉൾപ്പെടെ ഒരു രാജ്യത്തെയും സായുധ സംഘങ്ങളെ പിന്തുണയ്ക്കുന്ന നയം തങ്ങൾക്കില്ല. ദോഹ ഉടമ്പടിയുടെ നടപ്പാക്കലും നിരീക്ഷണവും ലക്ഷ്യമിട്ടുള്ള ഒരു യോഗം ഉടൻ തുർക്കിയിൽ ചേരും. പാകിസ്ഥാൻ ഉടമ്പടി പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ അത് പ്രശ്നങ്ങൾക്ക് കാരണമാകും. തുർക്കി, ഖത്തർ തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങൾ ഉടമ്പടി പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായിക്കണം. ഏതെങ്കിലും രാജ്യത്തിനെതിരെ സായുധ സംഘങ്ങളെ പിന്തുണയ്ക്കുന്ന നയമല്ല afganistan പിന്തുടരുന്നതെന്നും ആക്രമണമുണ്ടായാൽ സ്വന്തം മണ്ണിനെ ധീരമായി പ്രതിരോധിക്കുമെന്നും afganistan വ്യക്തമാക്കുകയും ചെയ്തു. അമേരിക്കൻ സൈന്യം പിന്മാറിയതിനു ശേഷം താലിബാൻ ഭരണകൂടം തിരിച്ചെത്തിയതു മുതൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിൽ സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളുടെയും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ സമീപകാലത്തുണ്ടായ ഏറ്റുമുട്ടലുകളിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ പലപ്പോഴും അഫ്ഗാനിസ്ഥാനെതിരെ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് പ്രോത്സാഹനം നൽകുന്നു എന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. afganistan അതിർത്തിയിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയത്. പാകിസ്ഥാനിലെ വർദ്ധിച്ചുവരുന്ന ഭീകരവാദി ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർക്ക് afganistan അഭയം നൽകുന്നുവെന്ന് പാകിസ്ഥാൻ പറയുകയുണ്ടായി. വെള്ളിയാഴ്ച വൈകിട്ടാണ് അഫ്ഗാൻ അതിർത്തിയിൽ വെടിനിർത്തൽ ലംഘിച്ച് പാകിസ്ഥാൻ വ്യോമാക്രമണം അഴിച്ചുവിട്ടത്. ഈ ഒരു ആക്രമണത്തിൽ 3 ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ടിരുന്നു. അതിർത്തിയിൽ നടന്ന ഏറ്റുമുട്ടലുകളെ തുടർന്ന് ഇരു രാജ്യങ്ങളും 48 മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത് ലംഘിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ വീണ്ടും ആക്രമണങ്ങൾ നടത്തിയത്. ആദ്യ ആക്രമണങ്ങൾക്ക് ശേഷം നിമിഷങ്ങൾക്കുള്ളിൽ കൂടുതൽ വ്യോമാക്രമണങ്ങൾ സംഭവിക്കുകയായിരുന്നു. സാധാരണക്കാരുടെ വീടുകൾ ആക്രമിക്കുകയും ചെയ്തു. എന്നാൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് ഉടനടി അഫ്ഗാൻ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഖത്തറും തുർക്കിയുമായുള്ള ഈ ഒരു ചർച്ചയ്ക്കിടയിലാണ് വെടിനിർത്തൽ രംഗത്തെത്തിയത്. പക്ഷേ ഇത് എത്രത്തോളം ഫലപ്രദമാണെന്ന് ഇനി കാത്തിരുന്ന് കാണാം.